നമസ്കാരം, ഞാൻ ഡോക്ടർ വിനായക് K V, Thalassery cooperative ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റാണ്. ഞാനിന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഈ മഴക്കാലവും അതുപോലെ സ്വിമ്മിങ്ങും റിലേറ്റഡായിട്ട് ചെവിയിൽ വരുന്ന മെയിനായിട്ടുള്ള ഇയർ ഏക്കിനെ കുറിച്ചാണ്. ഇപ്പോൾ മഴക്കാലത്ത് തന്നെ എല്ലാ കുളങ്ങളും പുഴകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ, ചെറിയ കുട്ടികളൊക്കെ സ്വിമ്മിങ് പഠിക്കുന്നു. അതുപോലെ തന്നെ ഓൾറെഡി സ്വിമ്മിങ് അറിയുന്ന ആൾക്കാർ വിനോദത്തിന് വേണ്ടി സ്വിമ്മിങ്ങിനായി പോകുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് മിക്കവാറും ഉണ്ടാവുന്നത് ചെവിയുടെ ഉള്ളിൽ വെള്ളം കയറുന്നു. ഈ ചെവിയിൽ വെള്ളം കയറുന്നതിൻ്റെ ഭാഗമായിട്ട് ചെവിയിൽ ബ്ലോക്ക് ഉണ്ടാകും. ചിലപ്പോൾ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം, അതായത് ക്ലീൻ അല്ലാത്ത വെള്ളം ചെവിയിൽ കയറുന്നതുകൊണ്ട് ഡയറക്റ്റ് തന്നെ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ചെവിയിൽ നിന്ന് വെള്ളം കയറി ചെവി ബ്ലോക്ക് ആവുന്നൊരവസ്ഥയിൽ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി ചെവിയിൽ നമ്മൾ എന്തെങ്കിലും വസ്തുക്കളിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ചെവിയിൽ മുറിവുണ്ടാവുകയും അത് കാരണം പിന്നീടത് ചെവിയിൽ ഇൻഫെക്ഷനായിട്ട് മാറും. ചില കേസിൽ വെള്ളം ഒന്നോ രണ്ടോ ദിവസം ചെവിയിൽ നിൽക്കുമ്പോൾ അത് ചെവിയുടെ ഉള്ളിൽ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പൂപ്പൽ ബാധയായിട്ട് മാറുന്നു. ഇത്തരം കണ്ടീഷനിൽ പേഷ്യൻസിന് നല്ല ചെവിവേദന ഉണ്ടാവും. ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ആവുന്നത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഉടനെ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിച്ച് ചെവി ഇയർ ടോയ്ലറ്റിങ് അല്ലെങ്കിൽ ചെവി ക്ലീനിങ് ചെയ്യാനുള്ള ഇത് ചെയ്ത് പിന്നെ മെഡിക്കേഷൻസ് അവർ പറയുന്ന പ്രകാരം എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്വിമ്മിങ്ങിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും? ഒന്നാമതായിട്ട് നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ഏരിയയിൽ മാത്രം സ്വിമ്മിങ് യൂസ് ചെയ്യുക. ചളി വെള്ളം അല്ലെങ്കിൽ കുറച്ച് കലക്കുള്ള വെള്ളത്തിൽ നമ്മൾ സ്വിമ്മിങ്ങിനായിട്ട് പ്രിഫർ ചെയ്യാൻ പാടില്ല. രണ്ടാമത്, ചെവിയിൽ വെള്ളം കയറിയാൽ തന്നെ വെള്ളം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സൈഡ് ചെരിച്ച് വെച്ച് ജമ്പിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെവിയുടെ ഉള്ളിലൊന്നും പ്രോബ് ചെയ്യാണ്ട് തന്നെ നമുക്ക് വെള്ളം പുറത്തോട്ട് കളയാൻ പറ്റും. എന്നിട്ടും നമുക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് ചെവി ക്ലീൻ ചെയ്യുന്നതാണ് ഉത്തമം.